വർഷം 1970. ഒരു വൈകുന്നേരം പതിവ് പോലെ ആ രണ്ട് കുട്ടികൾ അവർ സ്ഥിരമായി വരാറുള്ള പ്ലേ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നു. ഈ പ്ലേ ഗ്രൗണ്ടിന്റെ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ലോൺ ഏരിയയിലായിരുന്നു അവർ അപ്പോൾ. അവിടെ കന്യകാമറിയത്തിന്റെ ഒരു ചെറിയ രൂപമുള്ള ഒരു ഗ്രോട്ടോ കൂടി ഉണ്ടായിരുന്നു. അതിന് താഴെയായിട്ടായിരുന്നു ആ കുട്ടികൾ ആ സമയം. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് അതിലൊരു കുട്ടിക്ക് അവിടെ ഒരു ഭാഗത്തിൽ എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ തോന്നി. കാരണം അവിടെ കൂടി ഓടുമ്പോൾ എന്തോ ഒരു ശബ്ദ വ്യത്യാസം. ഈ കാര്യം അവൻ അവന്റെ കൂട്ടുകാരനോട് പറഞ്ഞു. എന്നാൽ അതൊന്ന് പരീക്ഷിച്ചു നോക്കാൻ വേണ്ടി അവർ രണ്ടുപേരും ആ ഭാഗത്ത് നിന്ന് ചാടാൻ തുടങ്ങി. കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ ആ ഭാഗം തകർന്ന് അവർ രണ്ടുപേരും താഴോട്ട് വീണു. അവർ നിന്നിരുന്ന സ്ഥലത്തിന് താഴെ ഒരു കോൺക്രീറ്റ് സ്ലാബ് ആയിരുന്നെന്നും വളരെ പഴകിയ ഒന്നായിരുന്നതുകൊണ്ട് അത് തകർന്നു വീണതാണെന്നും അവർ ചെന്ന് വീണത് ഒരു പഴയ ഉപയോഗശൂന്യമായ ഈ മാലിന്യങ്ങളൊക്കെ തള്ളുന്ന ഒരു സ്വീവേജ് ടാങ്ക് പോലെയുള്ള ഒന്നിലാണെന്നും ആ കുട്ടികൾക്ക് മനസ്സിലായി. ചുറ്റും കണ്ണോടിച്ചപ്പോഴാണ് ആ കുട്ടികൾ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. പലയിടത്തും മനുഷ്യരുടേതെന്ന് തോന്നിക്കുന്ന തലയോട്ടികളും എല്ലിൻ കഷ്ണങ്ങളും ചിതറിക്കിടക്കുന്നു. പേടിച്ച രണ്ട് കുട്ടികൾ എങ്ങനെയൊക്കെയോ അവിടുന്ന് പുറത്തു കടന്ന് ഈ വിവരം അവരുടെ വീട്ടുകാരെയും നാട്ടുകാരെയും അറിയിച്ചു. വിവരം അങ്ങനെ അവിടുത്തെ ഇടവക പള്ളിയിലുമെത്തി. വിവരമറിഞ്ഞ അവിടുത്തെ ഇടവക വികാരി ഉടൻ തന്നെ സ്ഥലത്തെത്തി. അവിടെയെല്ലാം പരിശോധിച്ച ശേഷം വളരെ സാധാരണ മട്ടിൽ പണ്ട് ഈ നാട്ടിൽ വലിയൊരു വരൾച്ചയുണ്ടായിരുന്നെന്നും അതിന്റെ ഭാഗമായി ഒരുപാട് മനുഷ്യർ പട്ടിണിയും ദാരിദ്ര്യവും മൂലം മരണപ്പെട്ടെന്നും അവരെ എല്ലാവരെയും ഇതിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ടാണ് സംസ്കരിച്ചതെന്നും ഈ അസ്ഥികൂടങ്ങളൊക്കെ അവരുടേതായിരിക്കാം എന്നും അല്ലാതെ അസ്വാഭാവികമായിട്ട് യാതൊന്നും തന്നെ ഇവിടെ ഇല്ല എന്നും പറഞ്ഞ് ആ ഭാഗം വെഞ്ചരിച്ച് ആ കുഴി മൂടി വീണ്ടും പഴയപടിയാക്കുകയും ചെയ്തു. സത്യത്തിൽ അതെല്ലാം വരൾച്ചയിൽ മരിച്ച ആളുകളുടേതാണോ? ആരെങ്കിലും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു രാജ്യം ലോകത്തിനു മുന്നിൽ മുഴുവൻ മാപ്പു പറയാൻ നിർബന്ധിതരായ ഒരു കഥയാണ്. 1920കൾ തൊട്ട് 60കൾ വരെ ആ ഒരു സമയമെന്നൊക്കെ പറയുന്നത് വളരെ കൺസർവേറ്റീവായ, വളരെ ബ്ലൈൻഡായി മതത്തിനെ, അതേത് മതവുമായിക്കോട്ടെ, അതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾ ലോകമെമ്പാടുമുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഈ മതം എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ഈ മതത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുക, അതിനനുസരിച്ച് പെരുമാറുക, അങ്ങനെ ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ മതവിശ്വാസം ഫോളോ ചെയ്തിരുന്ന ഒരു രാജ്യത്ത് വെച്ചാണ് ഈ കഥ നടക്കുന്നത്. ആ രാജ്യത്ത് ആ കാലത്ത് സെക്സ് ബിഫോർ മാരേജ് വലിയൊരു തെറ്റായിരുന്നു, പ്രത്യേകിച്ചും സ്ത്രീകളാണെങ്കിൽ. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ വിവാഹത്തിന് മുൻപ് ആരെങ്കിലുമായി ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുകയും അതിൽ അവൾ പ്രഗ്നന്റ് ആവുകയും ചെയ്താൽ അത് കൊലപാതകത്തിനേക്കാൾ വലിയ തെറ്റാണ്. അതിപ്പോ അവളുടെ സമ്മതത്തോടെയോ അല്ലാതെയോ ആണെങ്കിൽ കൂടി. എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആവുന്നത് ഒരു റേപ്പ് വഴിയോ അല്ലെങ്കിൽ സെക്ഷൽ അസോൾട്ട് വഴിയോ ആണെങ്കിൽ കൂടിയും അവൾ പാപിയാണ്. ഇങ്ങനെ സംഭവിച്ചാൽ അവളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ ആ നാട്ടിലെ ആരെങ്കിലും ഈ വിഷയം അവിടുത്തെ ഇടവക പള്ളിയിൽ അറിയിക്കണം. അങ്ങനെ അവിടുത്തെ വികാരിയായ അച്ഛൻ ആ പെൺകുട്ടിയുടെ വീട്ടിൽ വരികയും ആ കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ പിന്നീട് ആ പള്ളിയിൽ അച്ഛന്റെ കൺട്രോളിലായിരിക്കും ആ വീടും ആ പെൺകുട്ടിയും. ഇദ്ദേഹം ആദ്യം വെക്കുന്ന ഓർഡർ എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയെ ഒരു മുറിക്കുള്ളിൽ പൂട്ടിയിടുക എന്നുള്ളതാണ്. ആ പെൺകുട്ടി യാതൊരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടില്ല. കാരണം നാട്ടിലുള്ള മറ്റു പെൺകുട്ടികളെ കൂടി അവൾ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. ഒരു 8 മാസം വരെ ഇത് തുടരണം. 9-ാം മാസം ഈ പെൺകുട്ടിയെ ആ നാട്ടിലുള്ള ഒരു മദർ ആൻഡ് ചൈൽഡ് ഹോമിൽ കൊണ്ടാക്കണം. പിന്നെ കുറച്ചുനാൾ അവൾ അവിടെയായിരിക്കും. അങ്ങനെ 9-ാം മാസത്തിൽ ഈ പറയുന്ന പെൺകുട്ടി മദർ ആൻഡ് ചൈൽഡ് ഹോമിൽ എത്തുകയാണ്. ഇതും കാത്തലിക് ചേർച്ചിന്റെ കീഴിലുള്ളത് തന്നെയാണ്. ഈ ഹോമിനുള്ളിൽ കുറെ കന്യാസ്ത്രീകളുണ്ട്. ഇവരാണിത് നടത്തുന്നത്. ഇവരെല്ലാവരും തന്നെ നഴ്സിംഗ് ട്രെയിനിങ് എടുത്തിട്ടുള്ളവരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവം, പരിചരണം, അസുഖം വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കുക, മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ. എന്നാൽ പുറമേ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ വെളുപ്പ് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഹോമിൽ വരുന്നത് മുതൽ ഈ പെൺകുട്ടികൾ നേരിടുന്നത് മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ്. താൻ ചെയ്തത് വലിയൊരു മഹാപാപമാണെന്നും തനിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പോലുമുള്ള അവകാശമില്ല എന്നും തോന്നിക്കുന്ന രീതിയിലുള്ള ട്രോമ ആ പെൺകുട്ടി നേരിടും. ഒരു ഇരുട്ടുമുറിയും അതിനു ചുറ്റുമുള്ള ഇരുട്ട് നിറഞ്ഞ ലോകവും മാത്രമായിരിക്കും പിന്നീട് അവളുടെ ജീവിതം. അതിനുശേഷം കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ പ്രസവിക്കും. എന്നാൽ ആ കുഞ്ഞിനെ മതിയാവോളം ലാളിക്കാനോ സ്നേഹിക്കാനോ കഴിയുന്നതിന് മുൻപ് അതിനെ അവളിൽ നിന്നും ഫലമായി വേർപെടുത്തും. പിന്നെ ആ അമ്മയ്ക്ക് കുഞ്ഞിനെ കാണാൻ ഒരു ദിവസം അനുവദിക്കപ്പെട്ട കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതും ആ കുഞ്ഞിനെ ഫീഡ് ചെയ്യാനുള്ള സമയം. പ്രസവശേഷം 12 മാസം ഈ പെൺകുട്ടി ഹോമിൽ നിൽക്കണം, അവിടുത്തെ പണികളൊക്കെ ചെയ്യാനും മറ്റും. 12-ാം മാസം അവൾ അവിടെ നിന്ന് പുറത്താക്കപ്പെടും ഒറ്റയ്ക്ക്. കുഞ്ഞിനെ അവൾ ആവശ്യപ്പെട്ടാലും കരഞ്ഞ് കാല് പിടിച്ചാലും അവിടെയുള്ളവർ ഗൗനിക്കില്ല. ഇങ്ങനെ പുറത്താക്കപ്പെട്ട പല പെൺകുട്ടികളും പിന്നീട് തന്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടി മിക്ക ദിവസങ്ങളിലും വന്ന് ആ ഹോമിന്റെ വാതിൽ മുട്ടാറുണ്ട്. പക്ഷേ പിന്നീടൊരിക്കലും ആ വാതിൽ അവൾക്ക് മുന്നിൽ തുറക്കില്ല. ഇങ്ങനെ പെറ്റമ്മയിൽ നിന്ന് പറിച്ചെടുക്കപ്പെട്ട ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ പിന്നീടെന്താണ്? അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു?
I'll see you next Tuesday. Good night. Sweet dreams.